Assalamu alaikum വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ. വളരെ സന്തോഷത്തിലും റാഹത്തിലും ചിരിച്ചും കളിച്ചും സന്തോഷ ആഹ്ലാദ നിമിഷങ്ങൾ പങ്കുവച്ചുമാണ് നാം ജീവിക്കുന്നത്. എന്നാൽ അതിലേറെ ദുഃഖം നമ്മുടെ പ്രിയപ്പെട്ടവർ ഗസയിലെ മക്കൾ വളരെ സങ്കടത്തിലും വേദനയിലും വിഷമത്തിലുമാണ്. അവരോരോ ദിവസവും നാം ഇങ്ങനെ ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ വാർത്തകൾ പതറാറുണ്ട്, വാർത്തകൾ പരതി അതിനെക്കുറിച്ച് ആരായാറുണ്ട്, എന്താണ്, ഏതാണ്, എങ്ങനെയാണ്. ഈ അടുത്ത ദിവസങ്ങളിലായി നാം കണ്ടുകൊണ്ടിരിക്കുന്നത് കാലിഫോർണിയയിലെ വിഷയമാണ്. എന്താണ് കാലിഫോർണിയയിൽ സംഭവിച്ചത്? എന്താണ് അമേരിക്കയിൽ സംഭവിച്ചത്? ഹോളിവുഡ്, അതായത് മേഖല തന്നെ കത്തിയമരുകയാണ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അവിടുന്ന് ഗസയിലെ പാവങ്ങളായ മക്കൾ കത്തിയമരുമ്പോൾ തലച്ചോറ് ചിതറിത്തെറിച്ച് പിഞ്ചുബാല്യങ്ങൾ തെറ്റ് എന്തെന്ന് ചിന്തിക്കാൻ കഴിയുന്നതിന് മുന്നേ അവിടുന്ന് അഹങ്കാരികളായ അക്രമികളുടെ ക്രൂരതയ്ക്ക് അവിടുന്ന് ഇരയായി പോകുന്ന പാവങ്ങളായ പ്രിയപ്പെട്ട ഗസയിലെ മക്കൾ ആ ഒരു ചിത്രം പങ്കുവച്ച് കത്തട്ടെ, ഇനിയും കത്തട്ടെ, മുഴുവൻ നശിക്കട്ടെ എന്ന് സോഷ്യൽ മീഡിയയിലെ അഹങ്കാരത്തോടെ അക്രമ സ്വഭാവത്തോടെ ഒരു നടൻ പ്രത്യക്ഷപ്പെട്ടിരുന്നു, ഹോളിവുഡിലെ ഒരു നടൻ. ഇന്ന് ആ നടൻ അവിടുന്ന് വീണ്ടും ഒരു പോസ്റ്റ് കത്തുകയാണ്, കരഞ്ഞുകൊണ്ട് അയാൾ പ്രത്യക്ഷപ്പെടുകയാണ്. ഇർഹമൂ മൻ ഫിൽ അർദി ഇർഹമുക്കും മൻ ഫിസ്സമാ. ഇത് ഹബീബായ മുത്തുനബിയുടെ അധ്യാപനമാണ്. ആക്രമിക്കുന്നവൻ അവൻ ആക്രമിക്കപ്പെട്ടിട്ടേ അവൻ മരണപ്പെടുകയുള്ളൂ. കാരുണ്യം ചെയ്താലേ നമുക്ക് കാരുണ്യം കിട്ടുകയുള്ളൂ. ആക്രമിച്ച് ആക്രമിച്ച് സാധുക്കളായവരെ കടന്നുകയറി ആക്രമിച്ച് ഒരു പരിധിയുമില്ലാതെ അഹങ്കാരത്തോടെ നിലകൊണ്ടിരുന്ന ഒരു പറ്റം സമൂഹത്തിൻ്റെ എല്ലാ 800 ബില്യൺ കോടിയാണ് അവിടുന്ന് നഷ്ടമുണ്ടായത്. ഇങ്ങനെ നഷ്ടപ്പെട്ട് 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 ഇപ്പോഴും കത്തിയമർന്നുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു തമ്പുരാൻ ആധുനികതയിൽ AI technology use ചെയ്യുന്നതിൽ ഏറ്റവും മുൻപന്തിയിലെന്ന്, അതായത് ആധുനിക സംവിധാനങ്ങൾ ഒരുപാടുണ്ട് എന്ന് പറയുന്ന ആ അമേരിക്കയുടെ ഗതി ഇതാണെങ്കിൽ, ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന പാവങ്ങളായ മക്കളെ കൊന്നുകളയാൻ വേണ്ടി സമ്പത്ത് കൊണ്ടും സൗകര്യം കൊണ്ടും സപ്പോർട്ട് ചെയ്യുന്നവർ, ആ ഗസയുടെ ചരിത്രം നമ്മളെ പാഠമാക്കുകയാണ്. ഗസയുടെ ചരിത്രം നമ്മളെ ചിന്തിപ്പിക്കുകയാണ്. നമ്മൾ ചിരിക്കാറുണ്ട്, കളിക്കാറുണ്ട്, അതേപോലെ പല ആസ്വാദനങ്ങളിൽ ഏർപ്പെടാറുണ്ട്. പക്ഷേ നമ്മുടെ ചുറ്റുഭാഗത്ത് നടക്കുന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തയില്ല. മുഅ്മിനീങ്ങളെ, പരിശുദ്ധ റമളാനും ശഅബാനും റജബുമൊക്കെ നമ്മളിലേക്ക് ആഗതമാകുമ്പോൾ നമ്മളിങ്ങനെ സ്വന്തം കാര്യം നോക്കി സ്വന്തം കാര്യത്തിലായി സ്വന്തം വിജയത്തിന് വേണ്ടി മാത്രം ജീവിച്ചു പോയാൽ മതിയാകൂല. ജീവിക്കുന്ന കാലത്ത് അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഒരു ഭാഗത്ത് നീറുമ്പോൾ, ഒരു ഭാഗത്ത് കഷ്ടപ്പെടുമ്പോൾ അവർക്ക് വേണ്ടി ഒന്ന് കരങ്ങൾ ഉയർത്തി ദുആ ചെയ്യുക. ലോകരാഷ്ട്രങ്ങളിലുള്ള എല്ലാവരും ഒന്നടങ്കം അവിടുന്ന് അള്ളാഹുവേ, ആ പാവങ്ങളായ മക്കൾക്ക് നീ ഒരു അറുതി നൽകണേ അല്ലാ, അക്രമികൾക്ക് നീ അവിടുന്ന് തക്കതായ ശിക്ഷ നൽകണേ അല്ലാ. ഉറച്ച ഈമാനിലായി പല മുഅ്മിനീങ്ങൾ, പല സാധുക്കൾ, പല പള്ളി മിനാരങ്ങളിൽ നിന്ന്, പല നല്ല നല്ല മജ്ലിസുകളിൽ നിന്ന്, നല്ല നല്ല സമയങ്ങളിൽ മതവും അതേപോലെ എല്ലാവരും ഒരുമിച്ച് കൂടി, എല്ലാ മനുഷ്യരായവരും ഒരുമിച്ച് കൂടി ആകാശത്തേക്ക് കരങ്ങളുയർത്തി ചോദിച്ചപ്പോൾ അള്ളാഹു അത് വേഗത്തിൽ സലാമത്താക്കുകയാണ്. മുഅ്മിനീങ്ങളെ, ഇനിയും ഇതിനേക്കാൾ അപ്പുറം കാണാനുണ്ട്. അക്രമികൾക്ക് തക്കതായ ശിക്ഷ അനുഭവിച്ചേ അവിടുന്ന് പോവുകയുള്ളൂ. അവിടുന്ന് മഹാനരായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നമ്മുടെ നേതാവ്, അവിടുന്ന് പഠിപ്പിച്ചത്, അവിടുത്തെ അനുചരന്മാർ, അവിടുത്തെ സ്വഹാബാക്കൾ അവിടുന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് ദഅവത്ത് നടത്താൻ പോകുമ്പോൾ അവിടുന്ന് കൊടുക്കുന്ന ഉപദേശമുണ്ട്, മോനെ, അക്രമികളെ ആരെയും ആക്രമിക്കരുത്, അക്രമികളുടെ പ്രാർത്ഥനയെ തൊട്ട് സൂക്ഷിക്കുക. കാരണം അക്രമി അവിടുന്ന് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു റിവായത്തിൽ പറയുന്നത്, തെമ്മാടിയാണെങ്കിലും അക്രമി മോശക്കാരനാണെങ്കിലും അക്രമി അള്ളാഹുവിനെ ഇഷ്ടപ്പെടാത്തവനാണെങ്കിലും അവനെ ആക്രമിക്കുന്ന സമയത്ത് അവൻ കരങ്ങളുയർത്തി അല്ലാ എന്നെ അവിടുന്ന് ആക്രമിച്ചവരെ നീ കൈകാര്യം ചെയ്യണേ എന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അവിടുന്ന് രക്ഷപ്പെടാനിടയില്ല. മറയില്ലാതെ അള്ളാഹു അത് സ്വീകരിക്കുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു ഏറ്റെടുക്കട്ടെ. ഒരാളെപ്പോലും വേദനിപ്പിക്കാതെ, ഒരാളെപ്പോലും വിഷമിപ്പിക്കാതെ നല്ല റാഹത്തോടെ ശരിയായ മുസ്ലിമായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അവിടുന്ന് മുസ്ലിം മുസ്ലിം ആവുക എന്ന ക്വാളിറ്റി എന്താ? അൽ മുസ്ലിമു മൻ സലിമന്നാസു മിൻ ലിസാനിഹി വയദിഹി. അവിടുന്ന് ഒരു മുസ്ലിം എന്ന് ഒരു വ്യക്തിയെക്കുറിച്ച് നാം എങ്ങനെയാ പറയുന്നത്? അൽ മുസ്ലിമു, ഒരു മുസ്ലിം, മൻ സലിമന്നാസു, അതായത് ജനങ്ങളെ രക്ഷപ്പെടുത്തലാണ്. മിൻ ലിസാനിഹി വയദിഹി, കരങ്ങൾ കൊണ്ടും നാവ് കൊണ്ടും. എന്തെങ്കിലും ഒരു ന്യൂനത ഒരാളിൽ വെളിവായാൽ, അല്ലെങ്കിൽ ഒരു കുറ്റം വെളിവായാൽ അവനിങ്ങനെ ഇല്ലായ്മ ചെയ്ത് കുറ്റം പറഞ്ഞ് അവനെ ഉപദ്രവിച്ച് എന്തേ നശിപ്പിച്ച് കളയാൻ വേണ്ടി കോപ്പ് കുത്തുന്നവരാണോ? അവനെ ഒരിക്കലും മുസ്ലിം എന്ന് പറയാൻ കഴിയൂല. പേര് മുഹമ്മദും ജബ്ബാറും ഷുക്കൂറും അങ്ങനെ നല്ല നല്ല സത്താറും അങ്ങനെ നല്ല നല്ല പേരുകളാവാം, പക്ഷേ ഒരിക്കലും മുസ്ലിം ആവൂല. നാമത്തിൽ മാത്രമേ മുസ്ലിമാവൂ. അതുകൊണ്ട് ജീവിക്കുമ്പോൾ ആരെയും വെറുപ്പിക്കാതെ വിദ്വേഷമില്ലാതെ നല്ല റാഹത്തോടു കൂടി ജീവിക്കണം. അള്ളാഹു ഫലസ്തീനിലെ മക്കൾക്ക് സമാധാനം കൊടുക്കട്ടെ. ആക്രമിക്കുന്നവർക്ക് തക്കം പാർത്ത് അക്രമം അവിടുന്ന് പതിയിരുന്ന് അവിടുന്ന് നടത്തുന്നവർക്കെല്ലാം നാഥനായ റബ്ബേ തക്കതായ ശിക്ഷ ഇനിയും നീ നൽകണേ അല്ലാ, നിർത്തരുത് റബ്ബേ. ഇനിയും റബ്ബേ ആക്രമിക്കുന്നവർക്ക് അനീതി നടക്കുന്ന സംവിധാനങ്ങളിൽ സമയങ്ങളിൽ സ്ഥലങ്ങളിലെല്ലാം റബ്ബേ നിന്റെ ശിക്ഷ ഇനിയും നീ തുടരണേ അല്ലാ. അള്ളാഹുവേ, ലോക ജനത ചിരിക്കുന്ന, സമാധാനമാകുന്ന, സന്തോഷമാകുന്ന അവസ്ഥയിലേക്ക് റബ്ബേ അവസരങ്ങളും തൗഫീക്കും ഞങ്ങൾക്ക് അടുപ്പിച്ചു തരണേ അല്ലാ. പാവങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, സ്നേഹിക്കുന്നവർ, സഹായിക്കുന്നവർ എല്ലാവർക്കും റബ്ബേ നീ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ ഈ വീഡിയോ കാണുന്ന ഒരുപാട് ഒരുപാട് സാധുക്കളുണ്ട് റബ്ബേ. എല്ലാവരുടെ എല്ലാ ആവശ്യങ്ങളും എല്ലാ കാര്യങ്ങളും നാഥാ നീ പൂർത്തീകരിച്ച് തരണേ അല്ലാ. ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. എല്ലാവരും ദുആ ചെയ്യണമെന്ന, എല്ലാവരും പ്രാർത്ഥനയിൽ ഒരിടം നൽകണമെന്ന അവിടുത്തെ ദുആ വസിയ്യത്തോടെ താല്പര്യത്തോടെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.